അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സുദ്ഖി വൽ വഫാ. അമ്മാ ബഅദു. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സർവാദരങ്ങൾ നിറഞ്ഞ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, കാരണവന്മാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, ഉമ്മപങ്ങന്മാരെ, അഷ്റഫുൽ ഖൽഖ് ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ അപദാനങ്ങൾ, ഫഇന്ന ഫദ്ല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയഗ്രിബ അൻഹു നാത്തിഖും ബിഫമി, അത് പറഞ്ഞു തീർക്കാൻ പറ്റിയതല്ല എന്ന് മീലാദ് ശരീഫിൻ്റെ ഒന്നു മുതൽ അതിനതിനപ്പുറം തന്നെ തുടക്കം കുറിച്ച് ഇന്നും റബീഉൽ അവ്വൽ തിരശീല വീണപ്പോഴും അതിങ്ങനെ പാടിപ്പറയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വരുന്നതും ഒരു വേദിയിൽ നിന്നാണ്. അൽഹംദുലില്ലാ, തങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് നമ്മൾ ഹനീഫ് ഉസ്താദ് സ്ഥല മുദരിസ് നമുക്ക് വിശദീകരിക്കപ്പെട്ടു. അത് കൃത്യമായി ജീവിതത്തിൽ പകർന്ന് മുന്നോട്ടു പോകാൻ ഈ സദസ്സിന് അള്ളാഹു സ്പാർക്കിംഗ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പേരിൽ ഒരു ആദരവ് ഇവിടെ തന്നു. അർഹതയില്ലാന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ ചില ഉദ്ദേശങ്ങൾ ഓക്സ്ഫോർഡിനുണ്ടാകും. അതിൽപ്പെട്ടതാണ് തലപ്പാവ് ധരിച്ച ആളുകൾ അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, അതിലെന്തെങ്കിലും മാതൃകയുണ്ട്, അത് മറ്റുള്ളവർക്ക് പ്രേരകം ആകണം എന്ന ഉദ്ദേശത്തിലായിരിക്കണം. ഒരു അർഹതയില്ലെങ്കിലും എനിക്ക് ഇത് തരാൻ കാരണം. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഈ തലപ്പാവ് ധരിച്ചതിൻ്റെ പേരിൽ എനിക്ക് നാട്ടിലോ വീട്ടിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ പോകുന്ന സ്ഥലങ്ങളിലോ ഒരു അപകീർത്തനവും ഉണ്ടായിട്ടില്ല. ഈ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കൾ എൻ്റെ മോൻ, എൻ്റെ കുട്ടി ദർസിലേക്ക് പറഞ്ഞയച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് ച്യുതി സംഭവിക്കും, മൂല്യം ഇടിയുമെന്ന് ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ അത് തെറ്റാണ്. തലപ്പാവ് ധരിച്ചവർക്ക് കീഴടക്കാൻ പറ്റുന്ന മേഖലകൾ മറ്റുള്ളവർക്ക് കഴിയില്ല എന്നാണ് ഇന്ന് പലരും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ്, അതുകൊണ്ട് ഒരു പ്രേരകമായിരിക്കണം എനിക്ക് തരാനുള്ള കാരണം. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഞാൻ ഇവിടുന്ന് സ്കൂൾ ടൂറിസ്റ്റ് സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നീട് ബഷീർ ഫൈസി വെണ്ണക്കോട് ഉസ്താദിൻ്റെ സ്ഥാപനത്തിൽ എം ഡി എസിൽ സയൻസിന് ചേർന്നു. പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു. പിന്നീട് ഉപരിപഠനാർത്ഥം ഇന്ന് വേങ്ങരയിൽ വൈജ്ഞാനിക വിസ്ഫോടനം തന്നെ സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അൽ ഇഹ്സാൻ സ്ഥാപന സമുച്ചയത്തിൽ നിന്ന് ബി കോം ബിരുദം കരസ്ഥമാക്കി. അതിനുശേഷം എൻ്റെ പഠനം അഹ്സനി ബിരുദത്തിന് ശേഷം ഞാൻ ഇന്നും സയൻസിലേക്ക് വീണ്ടും കടന്ന് ബി എസ് സി ഫിസിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഈ തലപ്പാവ് ധരിച്ച് ഒരു കുട്ടിയുടെ ബാപ്പയാണ് ഞാൻ. എൻ്റെ ഈ പ്രായത്തിലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് പഠിക്കാൻ കഴിയുന്നത്? ഈ തലപ്പാവാണ് it's inspiration to me. എനിക്ക് ഉത്ഭ എനിക്ക് പ്രേരകം തരുന്നത് വിദ്യാഭ്യാസത്തിന് വയസ്സിൽ വയസ്സില്ല, അതിന് അതിർവരമ്പുകളില്ല. പഠിക്കണം, തൊട്ടിൽ മുതൽ കട്ടില് വരെ പഠിക്കണം, മരിക്കുന്നത് വരെ പഠിക്കണം. മരിക്കുമെന്ന് ഡേറ്റ് ഒരാൾക്ക് കിട്ടിയാലോ അന്നും പഠിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് ഹബീബ് റസൂലുള്ളാഹി. നിമിഷങ്ങൾ മാത്രമാണ് പഠിക്കാൻ ബാക്കിയുള്ളത്, പക്ഷേ മരിക്കാൻ ബാക്കിയുള്ളത്. എങ്കിലും അവൻ പഠിക്കട്ടെ എന്ന് ത്വാഹ റസൂലുള്ളാഹി. അതുകൊണ്ട് അത് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ആളുകളാണ് ഞങ്ങളെപ്പോലെയുള്ള തലപ്പാവധാരികൾ. പ്രിയപ്പെട്ട കൂട്ടം, അത് തിരിച്ചറിയേണ്ടത് എൻ്റെ രക്ഷിതാക്കളുടെ കടമയാണ്. ഈ നാട്ടിലിനി നമ്പർ വൺ ഹീറോകളായ വലിയ വലിയ പണ്ഡിതന്മാർ പിറവി കൊള്ളണം. എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ജസീൽ തങ്ങൾ ഇന്ന് വരാൻ കഴിഞ്ഞ ദ്വീപിൽ നിന്ന് എത്തിയിട്ടേ ഉള്ളൂ. സുബ മർക്കസിൽ ചില പരിപാടി കൊണ്ട് വരാൻ കഴിഞ്ഞ അടുത്ത പ്രാവശ്യം പ്രൗഢമായി സദസ്സിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട അതുപോലെ ഫിജിയിൽ നിന്ന് എത്തിയവരാണ് നമ്മളെ ബുഖാരി ഉസ്താദ് അവറുകൾ. ഇങ്ങനെ തുടങ്ങി ലോകരാഷ്ട്രങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് തലപ്പാവധാരികളായ. അത് അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അള്ളാഹു തആലാന്റെ ഭൂമിയാണെങ്കിൽ നമ്മൾ അള്ളാഹിനെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ തലപ്പാവധാരികൾ പഠിക്കുന്നത് അള്ളാഹുവിന്റെ ദീനാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാഹു വഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു തആല ഖുർആൻ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഖുർആനിനെയും ഈ ദീനിനെയും സംരക്ഷിക്കുന്ന അള്ളാഹുവാണ്. The protect is from Allah. അള്ളാഹുവിൽ നിന്ന് പ്രൊട്ടക്ഷൻ ലഭിക്കുകയാണെങ്കിൽ അവർക്ക് ഉയർച്ച ഉണ്ടാവുന്ന ഉറപ്പല്ലേ? നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കൂ. ഇന്ന് knowledge city is honoured by the prophet. I ഏറ്റവും കൂടുതൽ ഉസ്താദിന് നാലാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഖമർ ഉലമ എ പി ഉസ്താദിന് അവർക്ക് സുബ്ഹാനല്ലാഹ്. ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ വിസ്ഫോടനങ്ങൾ എത്രയാണ്? ഇന്ന് മഅദിൻ ചെയർമാൻ ഖലീൽ തങ്ങൾ പാപ്പ, ഇന്ന് അൽ ഇഹ്സാൻ സ്ഥാപന സമുച്ചയത്തിന്റെ നേതാവ് ടി ടി ഉസ്താദ്, ഇന്ന് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അഹമ്മദ് സഖാഫി ഉസ്താദ് അവർകൾ, ഇങ്ങനെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ആചാര്യന്മാരായി ഇന്ന് മുന്നിൽ നിൽക്കുന്നത് തലപ്പാവധാരികളാണ്. നമുക്കറിയാം, ബുഖാരി ദഅവ കോളേജ് എത്രയോ അധികം വരുന്ന പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഒരുപാട് നല്ല ഡോക്ടറേറ്റ് എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇന്ന് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വലിയ വലിയ പണ്ഡിതന്മാരെ, വലിയ വലിയ പ്രൊഫസർമാരെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത് ബുഖാരി. അതിന്റെ ചെയർമാനാരാ? ഹനീഫ ഉസ്താദ് അവറുകളാണ്, തെന്നൽ ഉസ്താദ് അവറുകളാണ്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ നിങ്ങളെ ചുറ്റുപാട് തന്നെ നോക്കിയാൽ തന്നെ കാണാം, ഭൗതിക വിദ്യാഭ്യാസത്തിന് ഒരു കോറലും ഈ തലപ്പാവ് ധരിച്ചതിന്റെ ഒരു വരൂല എന്ന് ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഓക്സ്ഫോർഡിന്റെ ഒരു ആദരവ് എനിക്ക് അർഹതയില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ തരാൻ കാരണം. സുബ്ഹാനല്ലാഹ്, ഇനിയെങ്കിലും തിരിച്ചറിയണം. എന്റെ ഒരു മോൻ, ഒരു കുടുംബത്തിൽ ഒരു മോനെങ്കിലും സുബ്ഹാനല്ലാഹ് ഈ വിദ്യാഭ്യാസത്തിന് പറഞ്ഞേക്കണം. ഇനിയും നമുക്കറിയാം ഭാഷകൾ. I can speak with you in front of you in English. അഗർ ആപ്കെ സാമനെ ഹിന്ദി may Baat करने तो आपके मुझे मैं सकता हूं, लेकिन अल्हम्दुलिल्लाह ഉഹിബ്ബു അൻ അതകല്ലം ഫി ലുഗത്തിൽ അറബിയ അമാമക്കും. മൂന്ന് ഭാഷകളിലായി എനിക്ക് സംസാരിക്കാൻ കഴിയും. എന്തുകൊണ്ട്? ആരാണ് എനിക്ക് തന്നത്? ഈ തലപ്പാവാണ്. ഇതുപോലെ എന്റെ മക്കൾ സംസാരിക്കാൻ, എന്റെ മോൻ ഈ നാടിന്റെ നെടുന്തൂണായി മാറാൻ താല്പര്യമുള്ളവരെ കടന്നു വരണം ഈ വിദ്യാഭ്യാസ സമുച്ചയത്തിലേക്ക്. സൈനുദ്ദീൻ ഉസ്താദിന്റെ സ്മരണ കൊണ്ട് അനുഗ്രഹീതമായ ഈ വർണ്ണപ്പകിട്ടോടുകൂടി നിൽക്കുന്ന ഈ മേൽക്കൂരൊക്കെ ചുവട്ടിലുള്ള ഉമ്മമാരെ ഇനി തിരിച്ചറിയണം. തിരിച്ചറിവിന്റെ നാളുകളായിരിക്കണം. സുബ്ഹാനല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ എന്റെ മോനെ സമയങ്ങളൊക്കെ കളയുമെന്ന് ചില ആൾക്കാർ അങ്ങനെ. സുബ്ഹാനല്ലാഹ്, ഇന്ന് എസ് വൈ എസും എസ് എസ് എഫും അതുപോലെ സുന്നി സംഘ കുടുംബങ്ങളാണ് വിദ്യാഭ്യാസത്തിന് മൂല്യമുള്ള വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന. ഇന്ന് എത്രയെത്ര എത്ര കോളേജുകളുണ്ട്, ഇന്ന് എത്ര എത്ര വലിയ വലിയ പ്രൊഫഷണൽ കോളേജുകളുണ്ട്. എനിക്കറിയാം ഒരുപാട് ഡോക്ടർമാരെ, ഒരുപാട് എഞ്ചിനീയർമാരെ വിദേശ രാഷ്ട്രങ്ങളിൽ പഠിക്കുന്ന, ലണ്ടനിലും അതുപോലെ ഓസ്ട്രേലിയയിലും പല ഭാഗങ്ങളിലും പഠിക്കുന്ന ആളുകൾ അറിയാം. പക്ഷേ അധ്യാപകരെ വിലയില്ലാത്ത, മാതാപിതാക്കളോട് ഒരു നിലക്കും വില കൽപ്പിക്കാത്ത മക്കൾ വളർന്നു വരുന്നു. എന്തിനാണതൊക്കെ? ഇന്നലല്ല, കഴിഞ്ഞ ദിവസമാണ് നൂറ് പവൻ സ്വന്തം മോളെ കല്യാണം കഴിച്ചയക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച ബാപ്പ ആ നൂറ് പവനിൽ നിന്ന് ഒരു അരപ്പവൻ പോലും മോൻക്ക് മോൾക്ക് കൊടുത്തില്ല. സുബ്ഹാൻ, എന്തേ കാരണം? ആ മോള് ഇഷ്ടപ്പെട്ട ഒരു പുരുഷന്റെ കൂടെ പോയി. ബാപ്പ പൊന്നുപോലെ വളർത്തിട്ട് മോൻ മോള് ഒരു വില പോലും ബാപ്പ കൊടുത്തില്ല. നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ഞാൻ ഗതിക്ക് നിങ്ങളല്ല, ഞാൻ എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് ജോലിയുണ്ട്, ഞാൻ തോന്നിയതുപോലെ നടക്കും എന്ന് ആരോടാ ആകെ ഒരു മോളേ ഉള്ളൂ. ഇങ്ങനെ മൂല്യച്യുതി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ബാപ്പയുടെ മേലിൽ ഉമ്മാന്റെ മുന്നിൽ സുബ്ഹാന ചേ എന്ന് പോലും പറയാതെ എന്റെ പാവപ്പെട്ട ബാപ്പ അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ. ഇന്നും ഓരോ സദസ്സുകളിലും ഞാൻ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ഫാത്തിഹയും ദിക്റുകളും ചെല്ലാത്ത ഒരു ദിവസം എന്റെ ദിനരാത്രികളില്ല. ആയിരക്കണക്കിന് സലാത്തുകൾ എന്റെ ബാപ്പാന്റെ ഹദറത്തിലേക്ക് ഞാൻ ഈസാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വഫാത്തായതിനു ശേഷവും സന്തോഷിക്കാൻ, ജീവിതകാലത്തും സന്തോഷിക്കാൻ നല്ലൊരു മക്കളെ കിട്ടണമെങ്കിൽ you should be become like us, ഞങ്ങളെ പോലെ ആകാൻ ശ്രമം നടത്തുക. ഇതാണ് നിങ്ങൾക്ക് ഞങ്ങളെ ആദരിച്ചതുകൊണ്ടുള്ള ഗുണം. അല്ലാതെ ഞങ്ങൾക്ക് ഒരു ഗുണവുമില്ല. ഞാൻ പരമ ദോഷിയാണ്, പരമ ഒരു നിലക്കും അർഹതയില്ലാത്ത ആളാ. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദ്വാരക്കണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശ്രദ്ധിക്കുക, മാപ്പിളപ്പാട്ട് മത്സരത്തിന്റെ റിപ്പോർട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. മത്സരികൾ ഗ്രീൻ റൂമിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ചടങ്ങ് അവസാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ബുഖാരി നമ്മോട് സംസാരിക്കുന്നു. സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.